കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മഴ തകർത്ത് പെയ്യുകയാണ്. ജലനിരപ്പ് ഉയർന്നതോടെ കുട്ടനാട്ടിലെ ഒട്ടുമിക്ക നാട്ടുവഴികളും വെള്ളത്തിനടിയിലായി. വെള്ളപ്പൊക്കത്തിന്റെ പതിവ് ദുരിതക്കാഴ്ചകൾ മാത്രമല്ല, മഴ പെയ്താലും തോർന്നാലും ജലനിരപ്പ് ഉയർന്നാലും താഴ്ന്നാലും വർഷം മുഴുവൻ ഒരേപോലെ ദുരിതമനുഭവിക്കുന്നവരുടെ കാഴ്ചകളും ഇവിടെയുണ്ട്. ചമ്പക്കുളം പഞ്ചായത്ത് നാലാം വാർഡിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ അധികാരികൾക്കായി സമർപ്പിക്കുന്നു. ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ മുപ്പത്തിയഞ്ചോളം കുടുംബങ്ങൾ മങ്കൊമ്പിലെ പ്രധാന റോഡിലേക്ക് എളുപ്പത്തിലെത്താൻ ആശ്രയിക്കുന്ന നടവഴിയുടെ നിലവിലെ അവസ്ഥയാണിത്. മഴക്കാലത്ത് തോടുകളിലും നദികളിലും ജലനിരപ്പ് ഉയർന്നാൽ നാട്ടുവഴികളിൽ വെള്ളം കയറുന്നത് കുട്ടനാട്ടിൽ സർവ്വസാധാരണം. എന്നാൽ ഇവിടെയാകട്ടെ എല്ലാ കാലത്തും ഇത് തന്നെയാണ് അവസ്ഥയെന്ന് നാട്ടുകാർ പറയുന്നു.
ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് സ്കൂൾ കുട്ടികളോളം ഇവിടുന്ന് ചമ്പക്കുളത്ത് സ്കൂളിൽ പോരൂക്കരയിലും അക്കരെ സെന്റ് മേരീസിലുമായിട്ട് പഠിക്കുന്നുണ്ട്. അവർക്ക് പോകുന്നതിനും അതുകൂടാതെ ഈ പുത്തമ്പരക്കൽ ഒരു പാലമുണ്ട്, പത്താം വാർഡിനെയും നാലാം വാർഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ പാലത്തിന്റെ ഒരു രണ്ട് ലക്ഷം രൂപ മുടക്കി ചമ്പക്കുളം പഞ്ചായത്ത് പണിതിട്ട് രണ്ട് രണ്ട് വർഷമായി. പക്ഷേ ഒരു ആൾക്ക് പോലും അതിൽ ആ വഴിയിലോട്ട് പാലം വരെ എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചു. പഞ്ചായത്ത് ആദ്യം പഞ്ചായത്ത് മെമ്പർ വന്നിട്ട് ഇതിന്റെ കാര്യങ്ങളെല്ലാം നോക്കിപ്പോയി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡന്റിനെയും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയും പിന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള ഞങ്ങളുടെ വാർഡ് മെമ്പറും പഞ്ചായത്ത് സെക്രട്ടറിയെ കൊണ്ടുവന്നത് കാണിച്ചാണ്. അപ്പൊ അന്ന് അന്നേ ദിവസം പഞ്ചായത്ത് സെക്രട്ടറി ആൾറെഡി തോട്ടിൽ പോവുകയും ചെയ്തു. ഞങ്ങളിതിന് പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞു പോയിട്ട് ഇതിപ്പോൾ ആറ് എട്ട് മാസത്തോളമായി അന്ന് അവർ പറഞ്ഞു പോയിട്ട് തന്നെ ഇന്ന് ഇന്ന് വരെ ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല.
എട്ടിൽ പാലം മുതൽ നാലു തോടിനകം പാടശേഖരത്തിന്റെ മോട്ടോർ തറ വരെ തോടിന് തീരത്തുകൂടിയുള്ള ഈ വഴി തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷത്തിലേറെയായി. ഇടുങ്ങിയ വഴിയിലെ വലിയ കുഴികളും തോട്ടിറമ്പിലെ തകർന്ന കല്ലുകെട്ടും ജലനിരപ്പ് താഴുമ്പോൾ മാത്രം തെളിയുന്ന ദുരിത ചിത്രങ്ങളാണ്. വെള്ളപ്പൊക്ക കാലത്താവട്ടെ കുഴിയേത് വഴിയേത് തോടേതെന്നറിയാതെ തപ്പിത്തടഞ്ഞാണ് കുഞ്ഞുങ്ങളടക്കമുള്ളവരുടെ യാത്ര.
ഞങ്ങൾ ഈ വഴി കൂടിയാണ് സ്കൂളിലോട്ടൊക്കെ പോകുന്നത്. ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് ഈ വഴി കൂടെ നടക്കാനും ഒക്കെ.
കഴിഞ്ഞ ദിവസം കൂടെ ഞാനിപ്പോൾ ഈ വഴിയിൽ വീഴുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ വഴി ഒന്ന് നേരെയാക്കി തന്നാൽ.
ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുമായിട്ട് സ്കൂളിൽ ഇതിലേ പോകാനായിട്ട് യാതൊരു യാത്രാ സൗകര്യങ്ങളുമില്ല. വഴി മുഴുവനും കുഴിഞ്ഞ് കുഴിയായിട്ടും കൽക്കെട്ടിടിഞ്ഞും ആകപ്പാടെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. ഇതിലെ വഴി വഴി നടക്കാൻ പോലും ഒരു മാർഗ്ഗമില്ലാതെയാണ് ഇരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ L K G U K G പഠിക്കുന്ന കുഞ്ഞുങ്ങളെ എടുത്തോണ്ടാണ് പോകുന്നത്.
പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു തവണ ഗ്രാവലിട്ടിട്ടുള്ളതൊഴിച്ചാൽ വഴിക്കായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കല്ലുകെട്ടിന്റെ കെട്ടൊക്കെ എന്നേ പൊട്ടിപ്പോയി.
പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ വഴിയൊന്ന് ഗ്രാവലിട്ട് ഒന്ന് പോയതാണ്. ഇപ്പോഴത്തെ വെള്ളപ്പൊക്കത്തിനനുസരിച്ച് ഈ ഗ്രാവലൊക്കെ ഇട്ട് പോയാൽ അത് വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന കാര്യമാണ്. ഇപ്പം ഇവിടെ കരിങ്കല്ല് ഈ കെട്ടാണെങ്കിൽ തീരെ താന്ന് അതങ്ങനെ പോയി കിടക്കുന്നു. കുട്ടികളെയും കൊണ്ട് പോകാനോ ഒരു യാത്രയ്ക്കോ ഇവിടെ യാതൊരു കാരണവശാലും നടക്കാൻ മേലാത്ത അവസ്ഥ, പുല്ലും കാടും എല്ലാം പിടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു എളുപ്പമാർഗമാണ് തെക്കേക്കര ജംഗ്ഷൻ. കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ പോകുന്ന ബസ് ഇവിടെ വരും. ഞങ്ങൾ കുറേ കുട്ടികളെയും കൊണ്ട് അവിടെ എത്തിക്കൊണ്ടിരുന്നവരിപ്പം കുറച്ച് കുട്ടികൾ ആ വഴിയുള്ള റൂട്ട് പോലും മാറ്റി ഇപ്പം വേറെ റൂട്ടിൽ വളഞ്ഞൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വഴി എത്രയും വേഗത്തിൽ ശരിയാക്കി കിട്ടണം. കല്ല് കെട്ടി, സൈഡ് കല്ല് കെട്ടി ഇച്ചിരി പൊക്കി, ഞങ്ങൾക്ക് ഗ്രാവൽ വേണ്ട, ഇച്ചിരി കുഴയിട്ട്. വേറെ ഏത് പഞ്ചായത്തിൽ ചെന്നാലും ഇടവഴികൾ പോലും കുഴയിട്ട റോഡാണ്. ഈ ഒരു നാലാം വാർഡിൻ്റെ ഒരു നല്ലൊരു വഴി, പുറം വഴി, അതുപോലെ തെക്കേക്കര പള്ളിയുടെ ഓപ്പോസിറ്റുള്ള ആ വഴി, അതൊക്കെ കിടക്കുന്നത് ഈ പഴയ രീതിയിൽ തന്നെ.
പത്താം വാർഡിനെയും നാലാം വാർഡിനെയും ബന്ധിപ്പിക്കുന്ന പുത്തൻപുരയ്ക്കൽ പാലം പുനർനിർമ്മിച്ചുവെങ്കിലും പാലമിറങ്ങിയാൽ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും മുട്ടൊപ്പമാണ് വെള്ളം. ഈ പ്രദേശത്തേക്ക് മങ്കൊമ്പ് ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്ന് കോൺക്രീറ്റ് റോഡ് ഉണ്ടെങ്കിലും ചമ്പക്കുളം മങ്കൊമ്പ് തെക്കേക്കര ഭാഗത്തേക്കാണ് പോകേണ്ടതെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റേണ്ടി വരും. പ്രദേശത്തെ കുട്ടികളെല്ലാം പഠിക്കുന്നതാകട്ടെ ചമ്പക്കുളത്തും മങ്കൊമ്പിലും. ഈ നടവഴി നവീകരിക്കപ്പെട്ടാൽ ഒറ്റമഴയ്ക്ക് തോട് നിറഞ്ഞ് പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറുന്ന ദുരവസ്ഥയ്ക്കും പരിഹാരമാകും. പറയുമ്പോൾ ചമ്പക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും ബ്ലോക്ക് വൈസ് പ്രസിഡന്റിന്റെയും ശ്രദ്ധയിൽ ഇവരുടെ ദുരവസ്ഥ പെട്ടിട്ടുള്ളതുമാണ്. ടാറിട്ട റോഡല്ല, കോൺക്രീറ്റ് ഇട്ടൊരു നടവഴി, അതാണ് ഇവരുടെ ആവശ്യം. ഒന്ന് മനസ്സ് വെച്ചാൽ പഞ്ചായത്തിനെ കൊണ്ട് സാധിക്കാവുന്ന കാര്യം മാത്രം. മറന്നതാണെങ്കിൽ ഈ ദൃശ്യങ്ങൾ ഒരു ഓർമ്മപ്പെടുത്തലാവട്ടെ. ക്യാമറാമാൻ സനോജ് ഷാജിക്കൊപ്പം V R Vinod, K C V news.